I can't.
You must remember who you are, the one true king.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ശരീരമില്ലാത്ത മുഫാസയുടെ ഈ ഡയലോഗിൽ കോരിത്തരിച്ചു പോകാത്തവരായി ആരും ഉണ്ടാകില്ല. ഗാംഭീര്യവും വാത്സല്യവും ആജ്ഞയും തുളുമ്പി നിൽക്കുന്ന ആ സ്വരത്തിൽ ആകാശത്തിനുമേൽ തൻ്റെ മകന് വഴികാട്ടിയാകുന്ന അച്ഛൻ മുഫാസ. The lion king എന്ന ലൈവ് ആക്ഷൻ സിനിമ കണ്ടിറങ്ങുന്ന എല്ലാ മനുഷ്യനും അന്നൊരു പൊടിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു പോയത് മുഫാസയാണെന്ന് നിസ്സംശയം പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ lion king എന്ന ചിത്രത്തിന്റെ പ്രീക്വൽ എന്നും സ്വീക്വൽ എന്നും മുഫാസ the lion king എന്ന ചിത്രത്തെ വിശേഷിപ്പിക്കാം. അച്ഛന്റെ മരണത്തിന് ഉത്തരവാദി താനോ എന്ന ഭയത്താൽ നാടുവിട്ടോടുന്ന സിംബയ്ക്ക് ജീവിതം എന്ന സർക്കിളിലേക്കുള്ള വഴികാട്ടിയാവുന്ന മുഫാസ. മുഫാസ എന്നാൽ രാജാവെന്നർത്ഥം, എ ട്രൂ കിങ്. എന്നാൽ ആരായിരുന്നു മുഫാസ? മരണത്തിലേക്ക് തള്ളിവിടാൻ മാത്രം സ്കാറിന് മുഫാസയോടുള്ള വൈരാഗ്യത്തിന്റെ പഴക്കം എത്രത്തോളമുണ്ട്? lion king കണ്ടിറങ്ങുമ്പോൾ നമുക്കുള്ളിൽ ഈ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നോ ഇല്ലയോ? പക്ഷേ മുഫാസ എന്ന സിനിമ ആ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ്. ഒപ്പം മുഫാസയ്ക്കും സിംബയ്ക്കും അപ്പുറം കിയാര എന്ന സിംബയുടെ മകൾ കൂടി അതിൽ അംഗമാകുന്നതോടെ മുഫാസ പ്രീക്വലിൽ നിന്നും സ്വീക്കലായി കൂടി മാറുകയാണ്. ട്രിപ്പിൾ ഓസ്കർ വിന്നിംഗ് ചിത്രം മൂൺലൈറ്റിന്റെ സംവിധായകനായ ബാരി ജെങ്കിൻസ് ആണ് മുഫാസയുടെ സംവിധാനം. സൗഹൃദത്തിൽ നിന്നും സാഹോദര്യത്തിൽ നിന്നും പകയിലേക്കും പ്രതികാരത്തിലേക്കുമുള്ള വഴി മുളയ്ക്കുന്നത് എങ്ങനെയെന്ന കഥയാണ് മുഫാസയുടെ ജീവിതം. തൂവൽ പോലുള്ള മുഫാസയുടെ ശരീരത്തിലെ രോമം പോലും പ്രേക്ഷകൻ അനുഭവിച്ചറിയാൻ സാധിക്കുന്ന തരത്തിലുള്ള സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് മുഫാസ the lion king തരുന്നത്. ലൈവ് ആക്ഷനിൽ ലയൺ കിങ്ങിനേക്കാൾ മെച്ചപ്പെട്ടൊരു ദൃശ്യവിസ്മയം തീർത്തിട്ടുണ്ട് ഈ ചിത്രമെന്ന് എടുത്തു പറയാം. പക്ഷെ സിംബയ്ക്ക് വഴികാട്ടിയായ ഗാംഭീര്യവും വാത്സല്യവും ആജ്ഞയും തുളുമ്പി നിൽക്കുന്ന ആ സ്വരം ചിലപ്പോൾ ഈ ചിത്രത്തിൽ പ്രേക്ഷകൻ ഒരുപക്ഷെ മിസ് ചെയ്തേക്കാം. ജെയിംസ് എൽ ജോൺസന്റെ ലെജൻഡറി ശബ്ദമല്ല അവിടെ യങ്ങായ മുഫാസയായി എത്തുന്നത് ആരോൺ പിയർ ആണെന്നതാണ് ആ മിസ്സിങ്ങിന് കാരണം. ലയൺ കിങ്ങിൽ സ്കാറിനെ കണ്ട് കലി തോന്നിയവർക്ക് ഒരുപക്ഷെ മുഫാസയിൽ സ്കാറിനെ കൂടുതൽ എമ്പതറ്റിക്കായി സമീപിച്ചേക്കാൻ സാധിക്കാമെന്ന് തോന്നുന്നു. സ്നേഹവും വിശ്വാസവും സാഹോദര്യവും പേറിയ സ്കാർ എത്ര പെട്ടെന്ന് ക്രൂരനായി മാറുന്നു എന്നതിന് എവിടെയോ ഒരു അനീതി സ്കാർ നേരിട്ടിട്ടില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകാം. ലയൺ കിങ്ങിൽ ആവർത്തിക്കപ്പെടുന്ന മുഫാസയുടെ കഥയിൽ നിന്നും ഏറെക്കുറെ വ്യത്യാസങ്ങളുണ്ട് ഈ മുഫാസയ്ക്ക് എന്നത് തന്നെയാണ് മുഫാസ കാണാനെത്തുന്നവർക്കുള്ള സർപ്രൈസ്. മുഫാസയും ഭാര്യ സറാബിയും എങ്ങനെ കണ്ടുമുട്ടി എന്നതും റഫീഖിക്ക് എങ്ങനെ തൻ്റെ സ്റ്റിക്ക് കിട്ടിയെന്നും സൂസു എങ്ങനെ മുഫാസയുടെ സുഹൃത്തായി എന്നും തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം മുഫാസയിലുണ്ട്. എന്നാൽ ഒരേ സമയം ഒന്നിലധികം സിംഹങ്ങൾ ഒത്തുചേരുന്ന സീനുകളിൽ ആരാണ് സംസാരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പ്രേക്ഷകർ കുറച്ച് ബുദ്ധിമുട്ടുമെന്നതാണ് മുഫാസയുടെ ഡ്രോബാക്കായി എടുത്തു പറയേണ്ടത്. കൂടുതൽ സീക്വലുകളും ഫ്രാഞ്ചൈസികളുമായി വീണ്ടും ഞങ്ങൾ എത്തുമെന്ന disney യുടെ സിഇഒയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇൻസൈഡ് ഔട്ട്, മോന ടു തുടങ്ങി ഇന്ന് മുഫാസ വരെ എത്തി നിൽക്കുന്നുണ്ട് disney യുടെ ആ നിശ്ചയദാർഢ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇറങ്ങിയ കുട്ടികളുടെ ഇഷ്ട കാർട്ടൂൺ the lion king മുഫാസയിലൂടെ പ്രീക്വലിൽ നിന്ന് സ്വീക്കലിലേക്ക് ആ പാരമ്പര്യത്തെ വീണ്ടും തുടർന്നു കൊണ്ടുപോകുമ്പോൾ അടുത്ത കഥ ഇനി കിയാരയിലൂടെ തുടരുമോ എന്നത് കാത്തിരുന്ന് കാണാം.
ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഒറിജിനൽ വേർഷനെ കടത്തിവെട്ടി ഓടുന്നത് ഡബ്ബിംഗ് വേർഷനുകളാണ് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു സർപ്രൈസ്. ഇംഗ്ലീഷിന് പുറമെ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും പ്രദർശനത്തിനെത്തിയ ചിത്രത്തിൽ shah rukh khan, മഹേഷ് ബാബു, arjun dass എന്നിവരാണ് മുഫാസയായി എത്തിയിരിക്കുന്നത്. ആദ്യ ദിനത്തിൽ പത്ത് കോടി കടന്ന മുഫാസയുടെ ഹിന്ദി വേർഷൻ മാത്രം മൂന്ന് കോടി രൂപയാണ് നേടിയത്. ലോകത്തിലെ തന്നെ ഹയസ്റ്റ് ഗ്രോസിംഗ് ആനിമേറ്റഡ് ചിത്രമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇൻസൈഡ് ഔട്ട് പുറത്തിറങ്ങും വരെ റെക്കോർഡ് നിലനിർത്തിയ ലയൺ കിങ്ങിന്റെ ലെഗസി മുഫാസ നിലനിർത്തുമോ എന്നതാണ് ഇനിയുള്ള ചോദ്യം.